നസ്രിയ നസീമും ബേസിൽ ജോസഫും ആദ്യമായി നായികാ നായകന്മാരായി എത്തുന്നു എന്ന പ്രത്യേകത കൊണ്ട് തന്നെ ആരാധകർ ഏറെ കാത്തിരുന്ന ചിത്രമാണ് MC Jithin സംവിധാനം ചെയ്ത സൂക്ഷ്മദർശിനി.
പുതിയ അയൽവക്കം ആന്റിയാണല്ലോ. നിന്നെ കൂട്ടാണെങ്കിൽ സൂപ്പർ ആയിരിക്കും.
പ്രിയദർശിനിയുടെ പിടിവിടാത്ത സംശയങ്ങളും അതിനെ തുടർന്ന് അവൾ നടത്തുന്ന സൂക്ഷ്മദർശനങ്ങളുമാണ് സിനിമയെ മുന്നോട്ട് കൊണ്ടുപോകുന്നത്. 4 വർഷത്തെ ഇടവേളയ്ക്ക് ശേഷം നസ്രിയ ശക്തമായ കഥാപാത്രത്തെ അവതരിപ്പിച്ചുകൊണ്ടാണ് പ്രേക്ഷകർക്ക് മുന്നിലെത്തിയിരിക്കുന്നത്. പ്രിയദർശിനിയുടെയും മാനുവലിന്റെയും വീടും വീട്ടുകാരും അയൽ വീട്ടുകാരും അവരുടെ റെസിഡൻഷ്യൽ ഏരിയയിലെ സംഭവ വികാസങ്ങളുമാണ് സിനിമ പറയുന്നത്. പ്രേക്ഷകരെ ആകാംക്ഷയുടെ മുൾമുനയിൽ നിർത്തിക്കൊണ്ട് കഥ പറയുന്ന ചിത്രത്തിൽ മത്സരിച്ചഭിനയിച്ചിരിക്കുകയാണ് ഇരുവരും. ഒരു പുതിയ അയൽവാസിയെ പോലെ പ്രേക്ഷകരും ചിത്രത്തിന്റെ ഭാഗമായി തീരും. നർമ്മ സന്ദർഭങ്ങളിലൂടെ ഓരോ കഥാപാത്രങ്ങളെയും അവിടെ വെച്ച് പരിചയപ്പെടാനാകും.